നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നൽകി. കിണറ്റിൽ അകപ്പെട്ട കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. മംഗലം പഞ്ചായത്തിലെ ചെറുപുന്നയിൽ ഉച്ചയോടെയാണ് സംഭവം. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണ്. കൃഷിയിടങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നത് മൂലം നാട്ടുകാരും വലിയ പ്രതിസന്ധിയിലായിരുന്നു. പല ഭാഗങ്ങളിലും കാട്ടുപന്നിയുടെയും മുള്ളൻ പന്നിയുടെയും ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇന്നലെ ഉച്ചയ്ക്ക് മംഗലം പഞ്ചായത്തിലെ ചെറുപുന്നപ്പൂപ്പറമ്പിൽ ഹാരിസിന്റെ വീട്ടിലെ കിണറിൽ വീണ കാട്ടുപന്നിയെ ഫോറസ്റ്റ് അധികൃതർ വെടിവെച്ചു കൊന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി, വികസന standing committee chairman Ibrahim Chennara, assistant secretary S Aneesh എന്നിവർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, മംഗലം.